Hi friends, welcome back to my YouTube channel. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? newyear പരിപാടി അടിച്ചു പൊളിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലായിരിക്കും അല്ലേ? അപ്പോൾ പുതിയൊരു വർഷം തുടങ്ങുവാണ്. ഒരുപാട് നാളായി ഞാൻ വീഡിയോ ഷെയർ ചെയ്തിട്ട്. അപ്പോൾ എനിക്ക് നിങ്ങളെ എല്ലാവരെയും മിസ് ചെയ്തു. നിങ്ങളുടെ കമൻസ് എന്റെ ചാനലിലേക്ക് വന്നിട്ട് ഒരുപാട് മാസങ്ങളായി. കാരണം ഞാൻ തന്നെയാണ് ഞാൻ വീഡിയോ ഒന്നും ഷെയർ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾ വീഡിയോ കാണാത്തതും എനിക്ക് കമൻറ്റ് അയക്കാത്തതും ഒക്കെ. അപ്പോൾ അതെല്ലാം പോകട്ടെ, ഒരു പുതിയ തുടക്കം ആവട്ടെ എന്ന് കരുതി ഞാൻ newyear ആയിട്ട് തന്നെ ദാ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുവാണ്. അപ്പോൾ ഒരുപാട് ഗ്യാപ്പ് എടുക്കേണ്ടി വന്നു. എന്താണ് ഒന്നാമത്തെ കാര്യം മടി തന്നെയാണ്. പിന്നെ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ വീഡിയോസ് ആണല്ലോ ഞാൻ കൂടുതലായും ഇടുന്നത്. അപ്പോൾ ഞാൻ ഒക്ടോബറിൽ വെയിറ്റ് ലോസ് ചലഞ്ചിൻ്റെ വീഡിയോ ഇട്ടപ്പോൾ എനിക്ക് എഴുപത്തെട്ട് സംതിങ് ആയിരുന്നു വെയിറ്റ്. അത് കഴിഞ്ഞ് ഞാൻ നവംബറിലും ഡിസംബറിലും കാര്യമായിട്ട് ഫുഡിനകത്തൊന്നും കൺട്രോൾ ചെയ്തിട്ടില്ല. പക്ഷേ വർക്കൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന സമയത്ത് അല്ലാത്ത ദിവസങ്ങളിൽ വീട്ടിലുള്ള ഫുഡ് കൺട്രോൾ ചെയ്തായിരുന്നു കഴിക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് വെയിറ്റൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വെയിറ്റ് എത്ര കുറഞ്ഞു എന്നറിയാൻ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. അപ്പോൾ ജനുവരിയിൽ എന്തായാലും നമുക്ക് ന്യൂ ഇയറിൻ്റെ അന്നത്തെ ആ ഒരു ബഹളമൊക്കെ കഴിഞ്ഞിട്ട് ജനുവരി രണ്ടാം തീയതി മുതൽ നമുക്ക് വെയിറ്റ് ലോസ് ചലഞ്ച് സ്റ്റാർട്ട് ചെയ്യണം. ആരൊക്കെ കൂടെ എൻ്റെ കൂടെ വെയിറ്റ് കുറയ്ക്കാനുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയണേ. നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്നോടൊപ്പം ചലഞ്ച് ചെയ്ത് ഒരുപാട് പേർക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവർ എന്തായാലും കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. നിങ്ങളുടെ കമൻസ് കണ്ടിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഡെയിലി ഞാൻ എന്തൊക്കെ ഫുഡാണ് കഴിക്കുന്നത് അതൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം പഴയതുപോലെ. അപ്പോൾ എല്ലാവർക്കും ഒരു ഹാപ്പി newyear. അപ്പോൾ എല്ലാവർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നല്ലൊരു പുതുവർഷം തുടങ്ങി ആ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിയുന്നത് വരെയും നല്ല രീതിയിൽ തന്നെ എല്ലാവരുടെയും ആഗ്രഹങ്ങൾ സാധിക്കാനും മുന്നോട്ട് പോകാനും ഒക്കെ കഴിയട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ എന്താണ്, ഞാനും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഞാൻ വെയിറ്റൊക്കെ കുറയ്ക്കണം, വീഡിയോസ് കറക്റ്റായിട്ട് ഇടണം, പുറത്തു പോകുന്ന വീഡിയോസ് ഇടണം, മക്കൾക്ക് ഇവിടെ വെക്കേഷനാണ്, അപ്പോൾ ആ വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചു. പിന്നെയും ഞാൻ വിചാരിക്കും ആ ജനുവരി ആവട്ടെ, അപ്പോൾ newyear ആവുമ്പം പുതിയൊരു തുടക്കം ആവട്ടെ, ചാനലിന് പുതിയ ഒരു ഇത് വരട്ടെ, കൂടുതൽ കൂടുതൽ വീഡിയോസ് ഇടാം, ചാനലിനെ ഒന്നും കൂടി ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരണം എന്നൊക്കെ വിചാരിക്കും. അതിൻ്റെ കാരണം നിങ്ങൾക്കറിയാം, ഞാൻ ചാനലിൽ മൂവായിരത്തി തൊള്ളായിരത്തി എത്രയോ വാച്ചിങ് അവർ ആയപ്പോഴാണ് വീഡിയോ ഇടുന്നത് നിർത്തിയത്. അതുകൊണ്ട് തന്നെ വാച്ചിങ് അവർ കുറഞ്ഞ് ഇപ്പം ഒരു അഞ്ഞൂറ് വാച്ചിങ് അവർ എങ്ങാണ്ടേ ഉള്ളൂ എൻ്റെ ചാനലിൽ. അപ്പം നാലായിരം വാച്ചിങ് അവർ ആയാൽ മാത്രമേ നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആവത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഏതൊരു യൂട്യൂബറിനായാലും മടിയാവും, പിന്നെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് ഇടാൻ തോന്നത്തില്ല. കാരണം അത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടിയ ആ വാച്ചിങ് അവർ കുറയുമ്പം അത്രയധികം നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും. അപ്പോൾ എന്തായാലും പുതിയ വർഷത്തിൽ പുതിയൊരു തുടക്കമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാനും ഷോർട്ട് വീഡിയോ ഇടാനും ഒക്കെ വിചാരിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്കതിന് സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് എന്തായാലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആരെങ്കിലും വെയിറ്റ് ലോസ് ചെയ്യാൻ താല്പര്യമുണ്ട് ജനുവരി മുതലെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എൻ്റെ ചാനലിനകത്ത് വെയിറ്റ് ലോസ് വീഡിയോസ് മാത്രമാണെന്ന് കരുതി നിങ്ങൾ കാണാതിരിക്കേണ്ട. ഞാൻ ട്രാവൽ വ്ളോഗ്സും ഡേ ഇൻ my ലൈഫും അങ്ങനെയുള്ള എല്ലാ കണ്ടൻറ്റും ഞാൻ ചെയ്യുന്നുണ്ട്. പിന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് ഈ വീഡിയോയിൽ പറയാൻ. ഞങ്ങൾ വെക്കേഷനായിട്ട് ബ്ലൂ വാട്ടർ ഐലൻഡിലും മറീന മാളിലും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്. പിന്നെ ജസ്റ്റ് ഞാൻ വോയിസ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടായിട്ട് വോയിസ് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും എനിക്ക് നിങ്ങളെയൊക്കെ മിസ് ചെയ്തതുപോലെ ആരെങ്കിലും ഒരാളെങ്കിലും ഞാൻ എന്താണ് വീഡിയോ ഇടാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടാവും. എനിക്ക് ഒന്ന് രണ്ട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു പഴയ വീഡിയോസിന് എന്താണ് ഇപ്പോൾ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പോൾ അവർക്കൊക്കെ thanks എന്നെ ഓർത്തതിന്. അപ്പോൾ എന്തായാലും ഇനിയും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് കറക്റ്റായിട്ട് വീഡിയോസൊക്കെ ഇട്ട് വെയിറ്റ് കൂടിയവർക്കൊക്കെ വെയിറ്റ് കുറയ്ക്കാനും വെയിറ്റ് കുറഞ്ഞവർക്ക് മെയിൻറ്റെയിൻ ചെയ്ത് പോകാനും ഒക്കെ എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ നമുക്ക് ഒരുമിച്ച് തന്നെ മുന്നോട്ട് പോകാം. അതുപോലെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയണം. എന്തായാലും എല്ലാവർക്കും ഒന്നും കൂടി ഒരു വട്ടവും കൂടി ഞാൻ ഹാപ്പി newyear പറയുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങൾ newyear പരിപാടി കാണാൻ പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ എന്തായാലും ഞാൻ നാളെ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ നാട്ടിലും നിങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ ന്യൂ ഇയറിന് എന്തായാലും എന്തെങ്കിലുമൊക്കെ പരിപാടികൾ കാണുമായിരിക്കും. അപ്പോൾ എല്ലാവരും എൻജോയ് ചെയ്യുക. ഇന്നൊരു കുഞ്ഞു വീഡിയോ ആണ്. ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്തത് പ്രധാനമായിട്ടും ഞാൻ എങ്ങും പോയിട്ടില്ല, ഞാൻ പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരും എന്ന് നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ വീഡിയോ വെയിറ്റ് ലോസിൻ്റെ വേണോ വേണ്ടേന്ന് നിങ്ങളോട് ഒരു അഭിപ്രായം ചോദിക്കാനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എല്ലാ ദിവസവും വീഡിയോ ഇടാൻ പറ്റിയില്ലെങ്കിലും കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇട്ട് എൻ്റെ ചാനലൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഇത്രയും നേരം വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks for watching.